കൂണ് കിട്ടിയില്ലേ ഈ കാട്ടിക്കൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ വനത്തിൽ കിടക്കി കയറി നടക്കാൻ. ഇവിടുത്തെ ഓരോ പൂക്കളും മരമൊക്കെ കാണാനൊക്കെ അടിപൊളി, നല്ല ഭംഗിയൊക്കെ. നല്ല വനത്തിലോട്ടൊക്കെ കയറുമ്പോഴേ ഈ ചെടിയൊക്കെ കണ്ടില്ലേ, അതിനകത്തൊരു സൈസ് മഞ്ഞ പൂവൊക്കെ ഉണ്ടാകുന്നേ. ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നടന്നു പോകുന്നതിന് മുന്നായിട്ടേ ഇവിടെ തോടാ, തോട്ടിൽ കൂടെ വെള്ളം ഒഴുകുന്നുണ്ട്. ഇതെല്ലാം തേക്ക് നട്ടേക്ക് കേട്ടോ, തേക്കും തയ്യാ, കിളിച്ച് വരുന്നതേ ഉള്ളൂ. നടക്കുന്ന വഴി മൊത്തം വെള്ളമാണ് കേട്ടോ. ചെറിയ ഗ്രൗണ്ട് പോലില്ലേ. ഇത് അങ്ങോട്ടൊരു വഴിയുണ്ട്, കാട്ടിലോട്ടായി വഴി മൊത്തം കേട്ടോ. ഈ വഴി ഈ ഇലയിലൊക്കെ മഞ്ഞുതുള്ളി പോലെ വെള്ളം ഇരിക്കുന്നു. ഭംഗിയുണ്ട് കാണാൻ. കുളം കാണിക്കാവേ. നല്ല ഉണക്കാവുമ്പം ഇവിടെ വന്ന ആൾക്കാർ വെള്ളമൊക്കെ കോരുന്നേയും കുളി കുടിക്കാനും ഒക്കെ ഇവിടെ നിന്ന് വെള്ളം എടുക്കുന്നവരൊക്കെ ഉണ്ട്. കാടിന് നടുക്കൊരു കിണർ, കിണർ നിറഞ്ഞു കിടക്കുക. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. കിണറിൻ്റെ ആ ഹൈറ്റിൽ തന്നെ വെള്ളവും ഉണ്ട് കേട്ടോ. താഴ്ചയുണ്ട്, നല്ല താഴ്ചയുണ്ട് അടിയിലോട്ട് കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തോടായതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഇത് നിറയുന്നത്. കിണറ്റിൽ മീനും കിടപ്പുണ്ടേ, ശ്രദ്ധിച്ച് നോക്കിയാലേ കാണത്തുള്ളൂ. ഈ സൈഡിൽ കുറച്ച് മീൻ, എന്തെങ്കിലും ഇര ഇട്ട് നോക്കാം, മീൻ വരുമോ നോക്കട്ടെ. നടുക്കൊരു കിണർ കാണിക്കാവേ, നല്ല രസമുണ്ട്, ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ചുറ്റും കാടൊക്കെയാണ്. കിണറ്റിലെ വെള്ളം ഞാൻ കാണിച്ചു തരാം ഇപ്പം. നമുക്ക് കപ്പിയും കയറും ഒന്നും വേണ്ട, ജസ്റ്റ് ഇവിടെ നിന്നൊരു തൊട്ടി ഉണ്ടെങ്കിൽ നമുക്ക് കോരിയെടുക്കാം. അത്രയ്ക്ക് നിറഞ്ഞ് കിടക്കുക കിണർ കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല നീല കളറിലെ വെള്ളം കേട്ടോ, കണ്ടില്ലേ? ഇതിൻ്റെ ചുറ്റുവട്ടം നോക്കി ഫുൾ കാടാണ് കേട്ടോ. കാടിൻ്റെ സെൻട്രലായിട്ടായി കിണർ നിൽക്കുന്നത്. ഇതെല്ലാം തേക്കും തയ്യാണ് കേട്ടോ, വളർന്നു വരുന്നതേ ഉള്ളൂ. എന്തേ ഏറ്റൊരു മല കിണർ കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാൻ.
ഉണക്ക് സമയത്തൊക്കെ ഇവിടെ ആൾക്കാർ വെള്ളം കോരാനും കുളിക്കാനും എല്ലാം ഇവിടെ വരും. ഇപ്പം ആരും അങ്ങനെ വരത്തില്ല. ഇപ്പം ആണെങ്കിൽ മഴയും നല്ല. ഇവിടെ എല്ലാം വെള്ളമാണ് കേട്ടോ. തുണി അലക്കണ ചണ്ണയൊക്കെ നിൽക്കുന്നേ. വഴിയൊന്നുമില്ല. നമ്മൾ നടന്നു പോകുന്ന ഫ്രണ്ടിൽ ഒരു തോടാണ് കേട്ടോ. അങ്ങോട്ടാണ് നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. തൊട്ടി അത്യാവശ്യം വെള്ളമുണ്ട്, ഒഴുക്കൊക്കെ ഉണ്ടേ. ചെറിയൊരു തോടാണ് കേട്ടോ. നല്ല വീതിയുള്ള തോടായിരുന്നു, പക്ഷേ ഇപ്പോൾ വന്ന് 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 തോട് ചെറുതായി. ഓക്കെ, കണ്ടില്ലേ, തേക്കൊക്കെ വളർന്ന് വരുന്നതേ ഉള്ളൂ കേട്ടോ. കുഞ്ഞു തയ്യ. ഇടയ്ക്കൊക്കെ മഴക്കുഴി എടുത്തിട്ടേക്കുന്നു, മഴവെള്ളം നിറഞ്ഞ് തേക്കിനൊക്കെ വെള്ളം കിട്ടാൻ വേണ്ടിയൊക്കെ. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ മഴക്കുഴി. ഇത് കരണ്ട് കമ്പിയാണ് കേട്ടോ. ആനയൊന്നും ഈ തേക്കിൻ തൈക്കകത്ത് കയറാതിരിക്കാൻ വേണ്ടി കരണ്ട് കമ്പി വലിച്ചേക്കും കേട്ടോ. പക്ഷെ ഇപ്പം അതൊന്നും വർക്കല്ല, എല്ലാം ആന തന്നെ ചവിട്ടി എല്ലാം വളച്ചൊക്കെ ഇട്ടേക്കുന്ന കമ്പിയൊക്കെ കിടക്കുന്ന കിടപ്പുണ്ട്. ഇത് ഇവിടുത്തെ നല്ലൊരു കുളമാണ് കേട്ടോ. കാണാൻ അടിപൊളിയാണ്. ഇല്ല താഴ്ചയൊന്നുമില്ല, പക്ഷേ കാണാൻ അടിപൊളിയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഈ കുളം കാണാൻ? തോടിൻ്റെ സൈഡ് തന്നെ കേട്ടോ. ആനയ്ക്കും പന്നിക്കും കാട്ടുമൃഗങ്ങൾക്കൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി സർക്കാർ പണിതാ. ഉണക്ക സമയത്ത് ഇവിടെ വെള്ളം കാണും. മൃഗങ്ങളൊക്കെ ഇവിടെ വന്നാൽ വെള്ളം കുടിക്കുന്നതൊക്കെ കേട്ടോ. അതിനുവേണ്ടി കാട്ടിൽ പണിതിട്ടേക്കുന്ന കുളമാണ് കേട്ടോ. ഇപ്പം നിറഞ്ഞു കിടക്കുക കേട്ടോ. കൂണ് നോക്കി ഇറങ്ങി കൂണൊന്നും ഇതുവരെ കിട്ടിയില്ല. കാട്ടിൽ കൂടി ഇങ്ങനെ നടക്കുക. ഇവിടെയൊക്കെ മഴത്തണ്ടൊക്കെ ഉണ്ടാവേണ്ട സ്ഥലമാണ്, പക്ഷെ ഒന്നും ഈ വട്ടം എന്തോ കൂടൊന്നും തീരെ കുറവാണ്, ഉണ്ടാവുന്നേ ഇല്ല. ഇവിടെ ഒരു കൂടുണ്ടാവുന്നുണ്ടോ ഒന്ന് നോക്കിയാലോ. നല്ല കാടാ, ഇതിനകത്തൊക്കെ കയറുന്ന കാര്യം റിസ്ക്കാ. എന്നാലും ഒന്ന് നോക്കാം. ഇല്ല കേട്ടോ, ഇവിടെ ഒന്നും കൂണുണ്ടായിട്ടില്ല. നല്ല രസമുണ്ടല്ലേ, മഴ പെയ്ത് നടക്കണോണ്ട്. കൂണൊന്നും ഇതുവരെ കണ്ടില്ല. ചെറിയൊരു വെള്ളച്ചാട്ടം കാട്ടിലെ കേട്ടോ, കുഞ്ഞൊരു വെള്ളച്ചാട്ടം.
അയ്യോ, വഴിയൊന്നും ഇതിൽ ഇല്ല, കുനിഞ്ഞൊക്കെ നടക്കണം കേട്ടോ. വലിയ മുളങ്കാടാ കേട്ടോ, പക്ഷെ മൊത്തം പോയി തകർന്നു പോയി, മൊത്തം ഉണങ്ങിപ്പോയി.
ഞാൻ പോണാണോ ചാടി ഇറങ്ങല്ല. വേണ്ട, വെള്ളത്തിൽ കിടക്കുന്നുണ്ട്, എടുക്കണം.
ആ ഹാ ഹാ
ഞാൻ കൂടാ.
ഞാൻ തടിക്കൂടേലും കണ്ടല്ലേ.
തുളസി
ഉം.
എനിക്ക് ഒരു ചിരി ഒന്ന് പറഞ്ഞു. ഇത്രയും കാട് വരുന്നുണ്ട്, ഒരു മട്ടൻ പോലും ഉണ്ട്. ഇഷ്ടംപോലെ പുഴുണ്ട് കേട്ടോ. കാട് വെള്ളി പല്ല് ഫലം
വഴിയില്ലയോ?
വേണ്ട, ഇങ്ങോട്ടാ.
കാട്ടിൽ വന്നപ്പോൾ എല്ലുമുട്ടം കുറേ കണ്ടല്ലോ. ഏതോ ജീവി ചത്താ കേട്ടോ. തലയോട്ടിയൊക്കെ കിടപ്പുണ്ട്. എൻ്റെ ഫുൾ അസ്ഥികൂടം കിടപ്പുണ്ട് കേട്ടോ. എല്ലാ എല്ലും കിടപ്പുണ്ട്. എന്ത് ജീവിയുടെയാണ് അറിയില്ല.
പുലി പിടിച്ചായിരുന്നു,
കാട്ടുപോത്തതാണ്ടാന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ വലിയൊരു തലയൊക്കെ കേട്ടോ, വലിയ തലയോട്ടിയൊക്കെ കിടക്കുന്നത്.
പുലി പിടിച്ചായിരുന്നു.
പുലിയോ കടുവയോ എന്തോ ആക്രമിച്ച് വന്നതാ. എൻ്റെ എല്ലെല്ലാം ഇവിടെ കിടപ്പുണ്ട്. പക്ഷേ എല്ലാം ദ്രവിച്ചു പോയി. കുറേ നാളായതാ കേട്ടോ. ഈ കാട്ടിൽ പുലിയും കടുവയും എല്ലാം ഉള്ള കാടാ കേട്ടോ.
ഇതിനെ നോക്കട്ടെ, ഇങ്ങോട്ട്. ഞാൻ ഇതിനെ പിടിച്ചപ്പോഴങ്ങോട്ട് വലിച്ചോണ്ട് വന്നാ ഇതിന്.
ഇതാണ് കാൽപ്പാട് കണ്ടു പറഞ്ഞതാ.
പുലി ആയിക്കൂടെ, ഇതിനായിട്ട് ഓടിച്ചായിരിക്കണം. ഓടിച്ചു
ഇതാണ് കേട്ടോ. ആനയും കടുവയും പുലിയും എല്ലാം ഉണ്ട് കേട്ടോ. മേളിക്കട പടാ, മേളിക്കട വഴിയുണ്ട്. അതിലെ പോയി ഇനി കാട്ടിനകത്ത് കയറില്ല. കാടെല്ലാം വളർന്നു കേട്ടോ, വഴിയൊന്നും ഇപ്പം ഇല്ല. ഏ
കാടെല്ലാം വലിക്കണ പോറ. നീ എന്റെ മുഖം എടുത്തോടാ.
നടക്കാൻ പോലും വഴിയില്ല കേട്ടോ. ഇത്രയും നടന്നിട്ട് ഒന്നും കിട്ടിയില്ല.
ഇതുവരെയായിട്ട് ഒരു പുഴു പോലും കിട്ടിയില്ല. video wind
ഇത് പറഞ്ഞില്ല. അപ്പോൾ ഓക്കെ ബൈ എന്നല്ലേ.
മേല മരത്തോണ്ട് പോലും ഇല്ല.
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒന്നും കിട്ടിയില്ല ലാസ്റ്റിൽ.
ഞാൻ
അങ്ങനെ ഒരു കൂണ് വിരിഞ്ഞിരിക്കുന്ന കണ്ടു. ചെറിയ തണ്ട കേട്ടോ, പക്ഷെ വിരിഞ്ഞതേ ഉള്ളൂ. നല്ല തണ്ട, ഫ്രഷ് തണ്ട കേട്ടോ. ഒന്നുകൂടെ ഇരിപ്പുണ്ട് കേട്ടോ. രണ്ട് കൂണ് അങ്ങനെ ഇന്ന് കണ്ടു കേട്ടോ. ഇതും അത്യാവശ്യം നല്ലൊരു തണ്ട കേട്ടോ. ഇത് പെട്ടെന്ന് കണ്ണി കാണത്തില്ല കേട്ടോ, കമ്പിൻ്റെയൊക്കെ ഇടയിലാണ്.
അടുപ്പിച്ച്
അങ്ങനെ നടന്ന് നടന്ന് കാടെല്ലാം അലഞ്ഞലഞ്ഞ് ലാസ്റ്റ് വന്ന് രണ്ട് കൂണങ്ങനെ കിട്ടി.
ഇപ്പോഴങ്ങാണ് വിരിഞ്ഞത്.
ഇവിടത്തെ ഏറ്റവും വലിയ കൂണാ കേട്ടോ. കണ്ടുപിടിക്കണ ഇച്ചിരി പാടാ.
തീരെ ചെറുത്,
കുഞ്ഞൊരു കൂണ്, രസമുണ്ട് കാണാൻ കേട്ടോ. പറിച്ചോടാ.
തീരെ ചെറുത്.
തീരെ പൊടിക്കുഞ്ഞു മൂന്നെണ്ണം കിട്ടി.
മൂന്നാമത്തെ മൂന്നെണ്ണം മൂന്നെണ്ണം കിട്ടി.
അങ്ങനെ പറിച്ച് രണ്ടെണ്ണം അതിലേ വെച്ചിട്ടുണ്ട്.
ഇന്ന് വിരിഞ്ഞാലോ?
ഇന്ന് വിരിഞ്ഞ മൂന്നും കേട്ടോ. നല്ല ഫ്രഷ് കൂണാ. നേരത്തെ വിരിഞ്ഞ നല്ല നല്ല അടിപൊളി ഫ്രഷ് കൂണ് കേട്ടോ.